പ്രാവശ്യം അമേരിക്കയിൽ നിന്ന് ഇംഗ്ലീഷ് ധ്യാനിപ്പിക്കാൻ വന്നൊരു അച്ഛൻ പറയുകയായിരുന്നു, ഒരു ധ്യാനഗുരുവാണ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളൊക്കെ ഉറ്റുനോക്കുന്നത് സീറോ മലബാർ സഭയിലേക്കാണ്. എവിടെയൊക്കെ സീറോ മലബാർ സഭയുണ്ടോ, മക്കളുണ്ടോ, അവിടെയെല്ലാം പള്ളികള് വളരെ വൈബ്രന്റ് ആണെന്നാണ് ആ വൈദികൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ഇന്ന് ലോകത്തിലെ ഏറ്റവും, എൻ്റെ അറിവില് ഏറ്റവും ഊർജ്ജസ്വലമായ മോസ്റ്റ് വൈബ്രന്റ് ചർച്ചാണ് സീറോ മലബാർ സഭ. നിങ്ങൾ ഇവിടുന്ന് കുടിയേറി പോകുന്നവരുണ്ട്. ഞാൻ അവരോടൊക്കെ പറയുന്നൊരു വാക്യമുണ്ട്, നിങ്ങളെ ദൈവം കുടിയേറിച്ചു വിടുന്നത്, ചിതറിക്കുന്നത് നിങ്ങൾ മിഷണറിമാരായിട്ടാണ്. നിങ്ങൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും നിങ്ങളൊരു മിഷണറിയായിട്ട് പ്രവർത്തിക്കുക. ഈശോയെ പ്രഘോഷിക്കുന്ന ഒരു മിഷണറിയാണ്. അത് ഈ സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കണമെന്നില്ല, നിങ്ങളുടെ ജീവിതത്തിലൂടെ ക്രിസ്തുവിനെ പ്രഘോഷിക്കുക. ഒത്തിരി പേര് ഇപ്പോഴും പോയവരൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പലരും ആ വിധത്തിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. പള്ളി വളരെ നമ്മുടെ ഇവിടെ നിന്ന് പോയ ആളുകൾ ഒത്തിരി പേര് വളരെ ആക്റ്റീവായിട്ട് സീറോ മലബാർ സഭയിൽ നിന്നും പ്രവർത്തിക്കുന്നുണ്ട്.